Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിച്ച നാം ഓരോരുത്തരും ഈ രാത്രിയിൽ കിടന്നുറങ്ങുമ്പോൾ നമുക്ക് കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും നാം ഓരോരുത്തരും നമ്മുടെ കുടുംബാംഗങ്ങൾ, ഭവനം, വസ്തുവകകൾ, നമുക്കുള്ള സകലതും സംരക്ഷിതമാകുവാൻ ഈ രാത്രിയിൽ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് നാം ധ്യാനിച്ച് കിടന്നുറങ്ങാം. തീർച്ചയായും കർത്താവിൻ്റെ അത്ഭുത ശക്തി നിങ്ങളെ വലയം ചെയ്യും. നിങ്ങളെ ഒരു ശത്രുവിനും തൊടാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. ദുഷ്ടാത്മാക്കൾ നിങ്ങളെ തൊടാൻ ഭയപ്പെടും. അത്രമാത്രം ശക്തിയാണ് സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നിന്. ഓരോ ദൈവവചനവും ശക്തിയുള്ളതാണ്. കർത്താവിൻ്റെ പ്രത്യേക സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്ന സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന് ആവർത്തിച്ച് ഓരോ ദിനരാത്രങ്ങൾ നാം പ്രാർത്ഥിക്കുക. തീർച്ചയായും വലിയ അനുഗ്രഹങ്ങളുടെ സങ്കീർത്തനമാണ്. അത്ഭുതകരമായി പല ആപത്തുകളിൽ നിന്നും കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കും. ഇന്ന് ഈ സങ്കീർത്തനം ധ്യാനിച്ച് നമുക്ക് ഈ രാത്രി സുഖമായി ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്ന്. അത്യുന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും. തൻ്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും. അവിടുത്തെ വിശ്വസ്തത നിനക്ക് കവചവും പരിചയും ആയിരിക്കും. രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട. ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട. നിന്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിന്റെ വലത്തുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്ക് ഒരനർത്ഥവും സംഭവിക്കുകയില്ല. ദുഷ്ടരുടെ പ്രതിഫലം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണും. നീ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു. നിനക്ക് ഒരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തൻ്റെ ദൂതന്മാരോട് കൽപ്പിക്കും.
നിന്റെ പാദം കല്ലിൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കൈകളിൽ വഹിച്ചുകൊള്ളും. സിംഹത്തിൻ്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും. അവൻ സ്നേഹത്തിൽ എന്നോടൊട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവൻ്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ചു കൊടുക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും അങ്ങയുടെ കരുണയാൽ ഞങ്ങളെ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് ഈ രാത്രിയിൽ ദൈവമേ, അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുവാൻ കടന്നു വരുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രത്യേകം സംരക്ഷണം നൽകണമേ. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക്, മക്കൾക്ക്, ജീവിത പങ്കാളിക്ക് പ്രത്യേക സംരക്ഷണം നൽകണമേ. കുടുംബത്തിൽ നിന്ന് ദൂരെയായിരിക്കുന്ന ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് അവിടുന്ന് പ്രത്യേകം സംരക്ഷണം നൽകണമേ. ഈ രാത്രിയിൽ ദൈവമേ, ഞങ്ങളുടെ വസ്തുവകകൾക്കും ഞങ്ങളുടെ ഭവനത്തിനു ചുറ്റും നിന്റെ കാവൽ എപ്പോഴും ഉണ്ടായിരിക്കണമേ. ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ സംരക്ഷണത്തിൽ വസിക്കുന്ന ഞങ്ങൾ വീണ്ടും അങ്ങയോട് വിളിച്ചു പറയുന്നു, കർത്താവേ, അങ്ങ് എൻ്റെ സങ്കേതവും എൻ്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എൻ്റെ ദൈവവും എന്ന്. എന്തെന്നാൽ അവിടുന്ന് എന്നെ സകല അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് വരെ കാത്ത് സംരക്ഷിച്ചു. അറിഞ്ഞും അറിയാതെയും ഞാൻ ചെന്നുപെട്ട എല്ലാ അബദ്ധങ്ങളിൽ നിന്നും ദൈവമേ, നിന്റെ കാരുണ്യം എന്നെ സംരക്ഷിച്ചു. എൻ്റെ ദൈവമേ, നീ ശത്രുവിൻ്റെ ഓരോ പദ്ധതിയെയും കുറിച്ച് അവൻ ആലോചിക്കുന്നതിനു മുൻപ് തന്നെ നീ അറിയുന്നുണ്ട്. നിന്റെ മക്കളായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണയുള്ളതുകൊണ്ട് ഞങ്ങൾ ഓരോ നിമിഷവും നിന്റെ കരവലയത്തിൽ സംരക്ഷിതരാണ്. എൻ്റെ കർത്താവേ, ഇപ്പോൾ ഞങ്ങൾക്കെതിരെ വരുന്ന മഹാമാരിയുടെ ഭീഷണിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പകർച്ചവ്യാധികളിൽ നിന്നും മഹാമാരികളിൽ നിന്നും കർത്താവേ ഞങ്ങളെ ഓരോരുത്തരെയും പ്രത്യേകമായി രക്ഷിക്കണമേ. ഇനി ഒരു മഹാമാരി ഞങ്ങളുടെ ജീവിതത്തെയോ ജീവനെയോ ഞങ്ങളുടെ വസ്തുവകകളെയോ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയോ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവരെയോ തൊടാൻ നീ അനുവദിക്കല്ലേ കർത്താവേ. കർത്താവേ, കഴിഞ്ഞ മഹാമാരി കാരണം ഞങ്ങളുടെ കുടുംബത്തിൽ ജീവിതത്തിൽ സംഭവിച്ച അനർത്ഥങ്ങൾ ഇനി ഒരിക്കലും ഉണ്ടാകാതിരിക്കുവാൻ നിന്റെ പ്രത്യേക സംരക്ഷണം ഹീലിംഗ് പ്രേയേഴ്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും നീ ദാനമായി നൽകണമേ. എൻ്റെ ദൈവമേ, ഈ പ്രാർത്ഥന കേൾക്കുകയും ഇത് അയച്ചു കൊടുക്കുന്നവരുടെ മേലും നീ കരുണയായിരിക്കണമേ. ദുഷ്ടന്റെ യാതൊരു തന്ത്രവും ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കോ ഞങ്ങളുടെ വസ്തുവകകൾക്കോ നേരെ, ഞങ്ങളുടെ ഭവനത്തിനോ നേരെ, ഞങ്ങളുടെ വഴികൾക്കോ നേരെ ഉണ്ടാകാതിരിക്കാൻ കർത്താവെ, നിന്റെ പ്രത്യേക സംരക്ഷണം ഞങ്ങൾക്കെപ്പോഴും ആവശ്യമാണ്. ദൈവമേ, ഞങ്ങളെ കാത്തു പരിപാലിക്കണമേ. നിന്റെ ദൂതന്മാരോട് ഞങ്ങൾക്ക് വേണ്ടി നീ കൽപ്പിക്കണമേ. ഞങ്ങൾ പോകുന്ന വഴിയിലെല്ലാം നിന്റെ ശക്തരായ ദൂതർ ഞങ്ങൾക്ക് കാവൽ നിൽക്കുന്നതിനു വേണ്ടി അങ്ങ് അവരോട് കൽപ്പിക്കണമേ. എൻ്റെ കർത്താവായ ദൈവമേ, സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടാത്മാക്കളുടെ ദുഷ്ടതയിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും ഈ രാത്രിയിൽ കാത്ത് സംരക്ഷിക്കണമേ. ദുസ്വപ്നത്തിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. ഭയത്തിൽ നിന്നും നിരാശയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവേ, എല്ലാ ദുരാത്മാക്കളുടെ പ്രയത്നങ്ങളെ അവിടുന്ന് തകർത്ത് കളയണമേ. ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെ, പദ്ധതികളെ നീ പരാജയപ്പെടുത്തണമേ. ഈ രാത്രിയിൽ ഞങ്ങൾക്കെതിരെയുള്ള കാണപ്പെടുന്നതും കാണപ്പെടാത്തതുമായ ശത്രുവിൻ്റെ എല്ലാ തന്ത്രങ്ങളെയും പദ്ധതികളെയും എൻ്റെ കർത്താവേ നിന്റെ ശക്തിയാൽ തകർത്ത് കളയണമേ. നിന്റെ മക്കളായ ഞങ്ങൾ എപ്പോഴൊക്കെ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നുവോ അപ്പോഴെല്ലാം നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നവനാണ്. നിന്റെ മക്കളായ ഞങ്ങളുടെ മേൽ നിന്റെ കരുണ ചൊരിഞ്ഞ് ഈ രാത്രിയിൽ പരിപൂർണ സംരക്ഷണം നൽകണമേ. ഈ രാത്രിയിൽ യാത്രയിലായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേക സംരക്ഷണം കൊടുക്കണമേ. സകല അപകടങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ വിപത്തുകളിൽ നിന്നും യാത്ര ചെയ്യുന്ന ഓരോ വ്യക്തിയെയും നീ സംരക്ഷിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ സ്നേഹാഗ്നിയിൽ ഞങ്ങൾ ഓരോരുത്തരും ലയിച്ച് ഉറങ്ങുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നാളത്തെ ദിവസം കാണുവാൻ, അങ്ങയുടെ നാമം കീർത്തിക്കുവാൻ ഞങ്ങൾക്ക് ആയുസ്സും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കണമേ. എല്ലാ മിഥ്യകളിൽ നിന്നും എല്ലാ ദുസ്വപ്നങ്ങളിൽ നിന്നും എല്ലാ നിരാശയും ദുഃഖത്തിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. കർത്താവേ, ഞങ്ങളുടെ എല്ലാ ഹൃദയവേദനയെയും നീ കണ്ട് ഞങ്ങൾക്ക് സൗഖ്യവും വിടുതലും തരണമേ. ശരീരത്തിനും മനസ്സിനും അന്തരാത്മാവിനും ഈ രാത്രിയിൽ നിന്റെ സൗഖ്യമയച്ച് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സമാധാനപരമായ ആരോഗ്യപരമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ബോർഡ് എക്സാംസിനു വേണ്ടി തയ്യാറെടുക്കുന്ന മക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കരുണ തോന്നി അവരുടെ കൂടെ ഇരുന്ന് അവരെ പഠിപ്പിക്കണമേ. S S L C, plus two ഡിഗ്രി, മറ്റെല്ലാ പ്രൊഫഷണൽ എക്സാമിനേഷനും മറ്റെല്ലാ ബോർഡ് എക്സാംസും എഴുതുന്ന ഓരോ വ്യക്തിക്കും ദൈവമേ നിന്റെ കാരുണ്യം അയച്ചു കൊടുത്ത് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ എല്ലാം മറന്ന് ദൈവത്തിന് നന്ദി അർപ്പിച്ച് ഇന്നുവരെ ഞങ്ങളെ കാത്തു പരിപാലിച്ച കർത്താവിനെ, ഇന്നുവരെ ഞങ്ങളെ പരിപാലിച്ച വഴി നടത്തിയ കർത്താവിനെ നന്ദിയോടെ ഓർത്ത് നന്ദിയോടെ സ്നേഹത്തോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കുവാൻ കർത്താവേ ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നമുക്ക് ഓരോരുത്തർക്കും പ്രത്യേക സംരക്ഷണം നൽകട്ടെ. കുടുംബാംഗങ്ങൾക്കും ഭവനത്തിനും വസ്തുവകകൾക്കും ചുറ്റും നിങ്ങൾക്കുള്ള സകലതിനും ചുറ്റും കർത്താവിൻ്റെ ദൂതന്മാർ പാളയമടിച്ച് നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈ രാത്രിയിൽ നിസ്സഹായരായി നിരപരാധികളായ മക്കൾക്ക് പ്രത്യേകം കർത്താവെ അവിടുന്ന് നീതി പാലിച്ചു കൊടുക്കുകയും അവരുടെ സംരക്ഷണം നീ ഏർപ്പെടുത്തുകയും ചെയ്യണമേ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക സംരക്ഷണം നിങ്ങളോട് കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.